നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംഗീത സംവിധായകനായിട്ടുള്ള Ramesh Narayan Asif അലിയെ അപമാനിച്ചൊരു സംഭവം ഉണ്ടായി. സംഭവം ഉണ്ടാകുന്നത് ഇന്നലെയാണെങ്കിലും അതിന്റെ വീഡിയോസും വാർത്തകളും ഒക്കെ പുറത്തേക്ക് വരുന്നത് ഇന്നാണ്. ഒരുപാട് വ്യക്തികളാണ് രമേശ് നാരായണനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ നമുക്ക് വേറൊരു വ്യക്തിയുടെ പ്രവൃത്തിയുമായിട്ട് ഏകദേശമൊക്കെ കമ്പയർ ചെയ്യാം. ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രമുഖയായിട്ടുള്ള കലാമണ്ഡലം സത്യഭാമാജി, പുള്ളിക്കാരിയുടെ പ്രവൃത്തിയുമായിട്ട് നമുക്ക് വേണമെങ്കിൽ കമ്പയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. കാരണം അതേപോലെ തരം താഴ്ന്ന ഒരു പ്രവൃത്തിയാണ് രമേശ് നാരായണനും കാണിച്ചത്. അപ്പൊ മുഴുവൻ കാര്യങ്ങളും കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അപ്പൊ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ ജൂലൈ 15-ാം തീയതി നമ്മുടെ മലയാളികളുടെ എല്ലാ അഭിമാനമായിട്ടുള്ള ശ്രീ MT Vasudevan Nair അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. 91-ാമത്തെ ജന്മദിനമായിരുന്നു. അപ്പൊ അതിനോടനുബന്ധിച്ച് ഒരു വലിയ ചടങ്ങ് തന്നെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തെ ആദരിക്കാനും അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ 9 കഥകൾ ചേർത്തിണക്കിക്കൊണ്ട് ഒരു വലിയ ആന്തോളജി ചലച്ചിത്രം പുറത്തിറക്കുന്നുണ്ട്. ഓഗസ്റ്റ് 15-ാം തീയതിയാണ് ആ ഒരു ചിത്രത്തിന്റെ റിലീസ്. മനോരഥങ്ങൾ എന്നാണ് ആ ഒരു സിനിമയുടെ പേര്. അപ്പൊ ഈ ഒരു ചിത്രത്തിന്റെ ലോഞ്ചും ഇന്നലെ ആ ഒരു ചടങ്ങിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പൊ 9 മിനി ചലച്ചിത്രങ്ങൾ, ഒരു വലിയ ചലച്ചിത്രത്തിനകത്ത് 9 മിനി സിനിമകൾ എന്നുള്ള രീതിയിലായിരിക്കും നമുക്ക് ആ ഒരു ചിത്രം കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു ചിത്രത്തിന്റെ ഭാഗമായിട്ട് ധാരാളം പ്രമുഖരായിട്ടുള്ള വ്യക്തികളാണ് ഒത്തുചേർന്നിരിക്കുന്നത്. മോഹൻലാലും മമ്മൂക്കയും ഇന്ദ്രൻസും ഇന്ദ്രജിത്തും ആസിഫ് അലിയും അങ്ങനെ ഒരുപാട് നടീ നടന്മാരും പ്രമുഖരായിട്ടുള്ള സംവിധായകന്മാരും ഒക്കെ എന്തുണ്ട് ഈ ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട്. അപ്പൊ ഇന്നലെ ആ വ്യക്തികളൊക്കെ തന്നെ എവിടെ ഉണ്ടായിരുന്നു? ആ ഒരു ചടങ്ങിന്റെ ഭാഗമാകാൻ വന്നിട്ടുണ്ടായിരുന്നു, മോഹൻലാൽ ഒഴികെ. അപ്പൊ ഈ വ്യക്തികൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഈ വ്യക്തികളെ എല്ലാവരെയും തന്നെ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? ആദരിക്കുന്നുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ വ്യക്തികളെയും, സംഗീത സംവിധായകന്മാരെയും സംവിധായകരെയും എല്ലാം തന്നെ ആദരിക്കുന്ന ചടങ്ങും ഇന്നലെ ആ ഒരു ഫംഗ്ഷന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ചടങ്ങിനിടയിൽ രമേശ് നാരായണനെ ആദരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മൊമെന്റോ നൽകാൻ വേണ്ടി ആരെയാണ് ഏൽപ്പിക്കുന്നത്? ആസിഫ് അലിയെയാണ് ഏൽപ്പിക്കുന്നത്. അപ്പൊ ഈ ആസിഫ് അലിയെ ഇത് ഏൽപ്പിച്ച സമയത്ത് ഇതിനോട് താല്പര്യമില്ലാതെ, ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ഈ മൊമെന്റോ വാങ്ങിക്കാൻ താല്പര്യമില്ലാതെയാണ് ആര് കയറി വരുന്നത്? രമേശ് നാരായണൻ കയറി വരുന്നത്. കയറി വന്നതിന് ശേഷം ആദ്യം ഈ ഒരു മൊമെന്റോ വാങ്ങിക്കാൻ തയ്യാറാകുന്നില്ല. വാങ്ങിക്കാൻ തയ്യാറാകാതെ ആരെയൊക്കെ വിളിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. വാങ്ങിക്കാൻ തയ്യാറാകാതെ ഒട്ടും താല്പര്യമില്ലാതെ അതിനുശേഷം ആസിഫ് അലിയുടെ മുഖത്ത് പോലും നോക്കാതെ ആ മൊമെന്റോ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണ്. പിന്നെ ആസിഫ് അലി മൈൻഡ് പോലും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് മുഖത്തേക്ക് നോക്കി ചിരിക്കുന്നത് പോലും ഇല്ല. എന്നിട്ട് ആ ഒരു മൊമെന്റോ പെട്ടെന്ന് തന്നെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അതേ വേദിയിൽ തന്നെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രമുഖനായിട്ടുള്ള സംവിധായകൻ ജയരാജ് അദ്ദേഹത്തെ എന്ത് ചെയ്യാണ്? അടുത്തേക്ക് വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ മൊമെന്റോ കൊടുത്തതിന് ശേഷം ഈ രമേശ് നാരായണൻ എന്ത് ചെയ്യാണ്? അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മൊമെന്റോ സ്വീകരിക്കുന്നത് പോലെ ആ മൊമെന്റോ വാങ്ങിച്ചിട്ട് ജയരാജിനെ ഹഗ്ഗും ചെയ്ത് ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. അപ്പൊ ആ ഒരു സമയത്ത് ആസിഫ് അലിയുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. തികച്ചും അപമാനിതനായിട്ടുള്ള രീതിയിലാണ് ആസിഫ് അലി അവിടെ നിന്നത്. എന്നിട്ട് അതായത് തന്നെ യാതൊരു രീതിയിലും അംഗീകരിക്കാതെ തനിക്ക് അവിടെ താനൊരു അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് എന്ത് ചെയ്തത് ആസിഫ് അലിക്ക് കൊടുത്തത് ഈ രമേശ് നാരായണൻ. എന്നിട്ട് ആസിഫ് അലി തന്നെ വളരെ സൗമ്യമായിട്ട് ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്തു, വളരെ സൗമ്യമായിട്ട് പെരുമാറി. അദ്ദേഹം എന്ത് ചെയ്യുവാണ്? കൂടുതലൊന്നും സംസാരിക്കാതെ ഒന്നും പറയാതെ ഒന്നും പ്രതികരിക്കാതെ അദ്ദേഹം പതുക്കെ ആ ഒരു വേദിയിൽ നിന്ന് മാറുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഞാൻ അതിന്റെ ചെറിയൊരു ഭാഗം ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പൊ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമാണ്. അതായത് പുള്ളിക്കാരൻ ഒട്ടും താല്പര്യമില്ലാതെയാണ് കയറി വന്നത്, ഒട്ടും താല്പര്യമില്ലാതെ അത് വാങ്ങിക്കുന്നത്. അതായത് താൻ എന്തോ വലിയവനാണ്, വലിയവനായതുകൊണ്ട് തന്നെ തനിക്ക് അവാർഡ് തരുന്നതും ഏതെങ്കിലും വലിയവനായിട്ടുള്ള വ്യക്തി ആയിരിക്കണം എന്നുള്ള ഒരു ഈഗോ, ആ ഈഗോയാണ് അവിടെ പ്രകടമായി കണ്ടത്. അതുകൊണ്ട് തന്നെ ആസിഫ് അലി വലിയവനല്ല, ആസിഫ് അലി തന്നെക്കാട്ടിൽ ചെറുതാണ്, തന്നെക്കാട്ടിൽ താഴെയാണ്, ജൂനിയറാണ്, എക്സ്പീരിയൻസ് ഒന്നുമില്ലാത്ത വ്യക്തിയാണ്, തനിക്ക് വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് മാത്രമേ തനിക്ക് എന്ത് നൽകാൻ പാടുള്ളൂ, ഈ മൊമെന്റോ നൽകാൻ പാടുള്ളൂ. അതാണ് ആ ഒരു സംഭവമാണ് ഇന്നലെ അവിടെ എന്തായിരുന്നു ഈ ഒരു വീഡിയോയിൽ നിന്ന് പ്രകടമാകുന്നത്. ഇത് സംഭവം വിവാദമായതിനു ശേഷം പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്പ്ലനേഷനുമായിട്ടൊക്കെ വരുന്നുണ്ട്. താൻ ആരെയും അപമാനിക്കുന്ന വ്യക്തിയല്ല, ആരെയും ആരോടും തരംതിരിവ് കാണിക്കുന്ന വ്യക്തിയല്ല. ഇന്നലെ എന്താണ് ബാക്കിയുള്ള പ്രമുഖർക്കൊക്കെ ആദ്യമേ മൊമെന്റോ കൊടുത്തപ്പോൾ തന്നെ വിളിച്ച് മൊമെന്റോ കൊടുക്കാത്തതിന്റെ ഒരു ചെറിയ ദേഷ്യം, ഒരു വിഷമം തനിക്കുണ്ടായിരുന്നു. ആ ഒരു വിഷമത്തിൽ വേദിയിലേക്ക് കയറാൻ പോലും താൻ താല്പര്യമുണ്ടായിരുന്നില്ല, പോകാനിരുന്നതാണ്, വേറൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിലേക്ക് പോകാനിരുന്നതാണ്. ആ സമയത്താണ് തന്നെ എന്ത് ചെയ്യുന്നത്, വേദിയിലേക്ക് വിളിക്കുന്നത്. അപ്പൊ ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞതാണ്. മാത്രമല്ല ആസിഫ് അലിയാണ് തനിക്ക് മൊമെന്റോ നൽകുന്നതെന്ന് തനിക്ക് അറിയത്തില്ലായിരുന്നു. വേദിയിലേക്ക് കയറിയപ്പോൾ ആസിഫ് അലി തരാൻ നിൽക്കുകയാണെന്ന് അറിയത്തില്ലായിരുന്നു. ആസിഫ് അലിയോട് ഞാൻ മുഖത്ത് ചിരിച്ചുകൊണ്ട് തന്നെയാണ് ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചത്. അത് പോരാഞ്ഞിട്ട് ജയരാജ് എന്ന് പറഞ്ഞ സംവിധായകന്റെ കയ്യിൽ നിന്ന് ആ മൊമെന്റോ വാങ്ങിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ടാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, ജയരാജിനെ വിളിച്ചു വരുത്തി ഞാൻ ആ ഒരു മൊമെന്റോ സ്വീകരിക്കുന്നത്. അല്ലാതെ ആസിഫ് അലിയോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, ഞാൻ ചിരിച്ചുകൊണ്ടാണ് വാങ്ങിക്കുന്നത്. നിങ്ങൾക്ക് അതിനകത്ത് ചിരി കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടോ ആ വീഡിയോയിൽ നിന്ന്? അതായത് ഈ വീഡിയോയിൽ നിന്ന് ആൾക്കാർ എന്ത് ചെയ്തതാണ്, തെറ്റിദ്ധരിച്ചതാണ് പോലും. ഇത് നിന്ന് തെറ്റിദ്ധരിച്ചതല്ല. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ, അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് തന്നെ വ്യക്തമാണ് അതായത് താൻ എന്തോ വലിയവനാണ്, അപ്പൊ വലിയവരായിട്ടുള്ള ആൾക്കാർ മാത്രമേ തനിക്ക് തരാൻ വേണ്ടി പാടുള്ളൂ. സ്വയം വലുതാവാൻ ശ്രമിച്ച് ചെറുതായ ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത്രയും പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ ഒത്തുചേർന്ന ഒരു വേദിയിൽ തരം താണ പ്രവൃത്തി ചെയ്തിട്ട് ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എന്തെങ്കിലും കാര്യമുണ്ടോ? എത്ര വലിയവനാണെങ്കിലും ഒരു വ്യക്തിയെ അപമാനിക്കാനോ അയാളെ അവോയ്ഡ് ചെയ്യാനോ അല്ലെങ്കിൽ അയാളെ ഈ രീതിയിൽ മോശക്കാരനാക്കി മാറ്റാനോ ആർക്കും തന്നെ അവകാശമില്ല. അവിടെ ആസിഫ് അലിയെ മോശക്കാരനാക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. ആസിഫ് അലി ചെറുതാണ് എന്ന് കാണിക്കാൻ വേണ്ടി പുള്ളിക്കാരൻ ഒരു നാടകം കളിച്ചതാണ്. പക്ഷേ ശരിക്കും ചെറുതായത് ആരാണ്? രമേശ് നാരായണനാണ്. ശരിക്കും മോശക്കാരനായതാരാണ്? രമേശ് നാരായണനാണ്. പക്ഷെ ആസിഫ് അലി അദ്ദേഹത്തിന്റെ സൗമ്യമായ പ്രവൃത്തി കൊണ്ട് അഭിനന്ദനം അർഹിക്കുന്നതിനുമാണ്. അത് ആസിഫ് അലി എന്ത് ചെയ്യുന്നു? അവിടെ നിന്ന് മാറി നിൽക്കുന്നു. അത് തന്നെ താല്പര്യമില്ലാത്തൊരു സ്ഥലത്ത് പിന്നെ നിന്നിട്ട് കാര്യമില്ല, മാറി നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള പ്രവൃത്തി എന്ന് അദ്ദേഹം കാണിച്ചു തന്നു. അതായത് ഇത്രയും വയസ്സിന് ഈ രമേശ് നാരായണനെക്കാട്ടിലും ഒത്തിരി ചെറുപ്പമാണ് ആസിഫ് അലി, എക്സ്പീരിയൻസിലും ചെറുപ്പമാണ്. അദ്ദേഹം വന്നതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ആസിഫ് അലി ഈ ഒരു രംഗത്തേക്ക് വരുന്നത്. പക്ഷെ വയസ്സിലും എക്സ്പീരിയൻസിലും ചെറുപ്പമായിരുന്നിട്ട് പോലും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, പ്രായത്തിൽ വളരെയധികം ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി കാണിക്കുന്ന മഹനീയമായിട്ടുള്ള പ്രവൃത്തിയാണ് ആര് ചെയ്തത്? ആസിഫ് അലി ചെയ്തത്.
ഒട്ടും മഹനീയതയില്ലാതെ വളരെ ബോറായിട്ടുള്ള വളരെ വൃത്തികെട്ട ഒരു പ്രവൃത്തിയാണ് ഇദ്ദേഹം കാണിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സത്യഭാമയുമായിട്ടും ഇദ്ദേഹത്തെ കമ്പയർ ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്ന്. അത് താൻ വലിയവനാണ്, താൻ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ആൾക്കാരാണ്, അപ്പൊ ഉയർന്നു നിൽക്കുന്ന ആൾക്കാർ മാത്രമേ തന്നെ അനുമോദിക്കാൻ പാടുള്ളൂ, തന്നെ എല്ലാവരും അംഗീകരിക്കണം, തന്നെ എല്ലാവരും അഭിനന്ദിക്കണം, അല്ലെങ്കിൽ എന്താണ് തന്നെ എല്ലാവരും എന്താണ് റെസ്പെക്ട് ചെയ്യണം. റെസ്പെക്ട് എന്ന് പറയുന്നത് നമ്മൾ ആരുടെ അടുത്തും ചോദിച്ചു വാങ്ങിക്കേണ്ട ഒരു സാധനമല്ല. നമ്മുടെ പ്രവൃത്തിയിൽ നിന്ന്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർ നമുക്ക് തരേണ്ടതാണ് ഈ റെസ്പെക്ട്. ഈ പ്രവൃത്തി കാണിച്ചാൽ ആരെങ്കിലും റെസ്പെക്ട് ചെയ്യുമോ? ഒരു വ്യക്തി റെസ്പെക്ട് ചെയ്യത്തില്ല, പുച്ഛിച്ച് തള്ളത്തേ ഉള്ളൂ. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കാണിക്കുന്നവരെ ആരും ഒരു കുഞ്ഞു പോലും റെസ്പെക്ട് ചെയ്യാൻ പോകത്തില്ല. നമ്മുടെ പ്രവൃത്തി കൊണ്ടും നമ്മുടെ കഴിവ് കൊണ്ടും നമ്മുടെ പ്രവൃത്തി കൊണ്ടും നമ്മുടെ സ്വഭാവം കൊണ്ടുമാണ് നമ്മൾ വലിയവനാകുന്നത്. അങ്ങനെയാണ് നമ്മൾ റെസ്പെക്ട് നേടിയെടുക്കേണ്ടത്. അതല്ലാതെ ഒരു വ്യക്തിയെ, ഒരു മനുഷ്യനെ അപമാനിച്ചുകൊണ്ട് അയാളെ തരം താഴ്ത്താൻ നോക്കിക്കൊണ്ട് ഞാൻ എന്തോ വലിയ സംഭവമാണ്, സ്വയം പൊങ്ങുക എന്നൊക്കെ പറയും, ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കാണിക്കുന്നതിനോട് ആർക്കും യോജിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഇത് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് ആളുകൾ വിമർശിക്കുന്നതല്ല, ഇത് ഒരിക്കലും മിസ്അണ്ടർസ്റ്റാൻഡിങ് അല്ല. ഒരു വ്യക്തി ഒരു സാധനം, ഒരു മൊമെന്റോ നീട്ടുന്ന സമയത്ത് വളരെ സന്തോഷത്തോടു കൂടി വാങ്ങിക്കുക. നമ്മുടെ മനസ്സിൽ സന്തോഷമില്ല എങ്കിൽ പോലും അയാളെ അപമാനിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് വളരെ സന്തോഷത്തോടു കൂടി അത് വാങ്ങിക്കുക. ഹഗ് ചെയ്യണമെന്നോ കൈ കൊടുക്കണമെന്നോ ഒന്നും നിർബന്ധമില്ല, വളരെ സന്തോഷത്തോടു കൂടി അത് വാങ്ങിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വേദിയിൽ ഇങ്ങനെ ഒരു സംഭവം കണ്ടക്ട് ചെയ്യുന്നുണ്ട് എന്നറിയാം, അങ്ങനെ ഒരു വേദിയിലേക്ക് പങ്കെടുക്കാതിരിക്കുക. ഇത്രയും ഒരു താല്പര്യമില്ലായ്മ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ സംഘാടകരോട് അതിന് മുൻകൂട്ടി ചോദിക്കുക, ആരാണ് തനിക്ക് മൊമെന്റോ നൽകാൻ വേണ്ടി പോകുന്നത് എന്ന് മുൻകൂട്ടി ചോദിക്കുക. അപ്പം മൊമെന്റോ നൽകുന്ന ആളെ തനിക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ പറഞ്ഞു വെക്കുക, പറഞ്ഞു മാറ്റിക്കുക. അതല്ലാതെ ഒരു വ്യക്തി മൊമെന്റോ നൽകാൻ വേണ്ടി സ്റ്റേജിലേക്ക് വിളിച്ച് അയാൾ ഇങ്ങനെ നിൽക്കുമ്പോൾ, അയാൾ നീട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ അയാളുടെ മുഖത്ത് പോലും നോക്കാതെ അയാൾ എന്തോ താഴ്ന്നവനാണ്, അയാൾ എന്തോ ചെറിയവനാണ് എന്നുള്ള രീതിയിൽ അയാളെ അപമാനിച്ചുകൊണ്ട് അയാളുടെ കയ്യിൽ നിന്ന് അത് തട്ടിപ്പറിച്ച് വേറൊരു വ്യക്തിയെ വിളിച്ചു വരുത്തിയിട്ട് കൊടുക്കുന്ന പരിപാടിയോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. അത് തികച്ചും തരം താണ മോശപ്പെട്ട ഒട്ടും റെസ്പെക്ട് അർഹിക്കാത്ത ഒരു പ്രവൃത്തിയായിപ്പോയി. ഇത്രയും വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഇത്രയും വലിയ വലിയവനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രവൃത്തി ഒരു വ്യക്തികളും പ്രതീക്ഷിച്ചിട്ടുണ്ടാകത്തില്ല. ആ വേദിയിൽ ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആക്ടേഴ്സും സംവിധായകന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അവരുടെ മുമ്പിൽ നിങ്ങൾ സ്വയം തരം താണു, സ്വയം ചെറുതായിപ്പോയി. അവിടെ Asif Ali എന്ന് പറയുന്ന നടനല്ല ചെറുതായത്, അല്ലെങ്കിൽ Asif Ali എന്ന് പറയുന്ന വ്യക്തിയല്ല ചെറുതായത്, അദ്ദേഹം ഉയർന്നു പോവുകയാണ് ചെയ്തത്. അദ്ദേഹത്തിനെ അപമാനിക്കാൻ നോക്കി നിങ്ങൾ ചെറുതായിപ്പോയി. ഇപ്പം പ്രവൃത്തി തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പം ന്യായീകരിക്കാൻ വേണ്ടി ഉരുണ്ട് കളിക്കുകയാണ്. ആ ഉരുണ്ട് കളി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, വെറുതെ പ്രഹസനത്തിന് വേണ്ടി ഉരുണ്ട് കളിക്കുകയാണ്. എല്ലാം ചെയ്തു വെച്ചിട്ട് ന്യായീകരിക്കാൻ വേണ്ടി കിടന്ന് ഉരുണ്ട് കളിച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല. എല്ലാവരുടെയും മുമ്പിൽ ഇപ്പം നല്ലൊരു പേരും ഇമേജും ഒക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിനാണ് പറയുന്നത് വലിയവനായി എന്നതുകൊണ്ട് സ്നേഹമോ മനുഷ്യത്വമോ ഒരു മനുഷ്യന്റെ മനസ്സിലുണ്ടാകില്ല എന്നുള്ളത്. ചില ആൾക്കാർ ഇങ്ങനെയാണ്, എത്രയും വലിയ പൊസിഷനിൽ എത്തി എന്ന് പറഞ്ഞാലും എത്രയും മഹത്തരമായിട്ടുള്ള പൊസിഷനിലാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സ്വയം ഈ രീതിയിലുള്ള വൃത്തികെട്ട പ്രവർത്തികൾ കാണിച്ച് തരം താഴും.
അങ്ങനെയുള്ള വ്യക്തികളോട് നമുക്കൊന്നും ചോദിക്കാനോ പറയാനോ ഇല്ല. അവരങ്ങനെ അവരുടെ സ്വയം അവരുടെ പ്രവൃത്തികളെ ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടേയിരിക്കും. കാരണം അവരുടെ വിചാരം അവർ ചെയ്യുന്നത് തെറ്റല്ല, അവരെപ്പോഴും ശരിയാണ് ചെയ്യുന്നത്, അവരാണ് ഏറ്റവും വലിയവർ എന്നുള്ള ആ ഒരു ചിന്താഗതി ഉള്ളിൽ വെച്ചുകൊണ്ട് അവരിങ്ങനെ ന്യായീകരിച്ചുകൊണ്ടേയിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരവരെ തന്നെ ഇടിച്ചു താഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അവരുടെ തലയിൽ തന്നെ ആണി തറച്ച് ഇടിച്ചു താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ വിചാരം മറ്റുള്ളവരുടെ തലയിലാണ് അവർ ആണി തറയ്ക്കുന്നത് എന്ന്. പക്ഷെ ശരിക്കും സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ തന്നെ തലയിൽ ആണി തറച്ച് അവർ ഇടിച്ചു താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്വയം ചെറുതായി ചെറുതായി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പൊ പറയും, അതായത് എത്ര ഉയരത്തിൽ പോയി കഴിഞ്ഞാലും താഴെ വന്നേ കൂലിയുള്ളൂ, അല്ലെങ്കിൽ താണ നിലത്തിലെ നീരോടൂ എന്ന് പഴഞ്ചൊല്ലുകളുണ്ട്. അത് വളരെ കറക്റ്റാണ്. താഴ്മ എളിമ എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ് ഒരു വ്യക്തികൾക്ക്. അത് എത്ര വലിയ പ്രശസ്തിയുണ്ട്, എത്ര വലിയ പണമുണ്ട്, എത്ര വലിയ പ്രമുഖനാണ്, എത്ര വലിയവനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ കാര്യങ്ങളൊക്കെയാണ് ഒരു മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത്, ഒരു വ്യക്തിയെ നല്ലവനാക്കി മാറ്റുന്നത്. ഈ കാര്യങ്ങളിലൂടെയാണ് നമുക്ക് ഒരു വ്യക്തിയെ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടി തോന്നുന്നത്. അങ്ങനെ ഒരു മൂല്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള മൂല്യങ്ങൾ ഒരു മനുഷ്യനിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അയാൾ ഒരിക്കലും റെസ്പെക്റ്റിന് അർഹനല്ല എന്നുള്ളതാണ് സത്യം.